നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഏരൂർ തൃക്കോയിക്കൽ പാണയം കറ്റിട്ട ആലഞ്ചേരി റോഡിൽ പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ സന്ദർശനം നടത്തി. നാട്ടുകാരുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു ഏരൂർ പാണയം കറ്റിട്ട റോഡ് ഗതാഗത യോഗ്യമാക്കുക എന്നുള്ളത്. എൽഡിഎഫ് ഗവൺമെന്റ് ഭരണത്തിൽ വന്നതിന് ശേഷം ഏരൂർ പാണയം ആലഞ്ചേരി റോഡിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ വേഗത്തിൽ നീക്കുകയായിരുന്നുവെന്ന് സുപാൽ എംഎൽഎ സന്ദർശന വേളയിൽ പറഞ്ഞു.
പാണയം റോഡ് ഗതാഗത യോഗ്യമാക്കുക എന്നുള്ള നാട്ടുകാരുടെ ഏറെ കാലമായിട്ടുള്ള ഒരു ആവശ്യമാണ്. അതിനുവേണ്ടി നിരന്തരമായിട്ടുള്ള ഇടപെടലുകളാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ഗവൺമെൻറ്, എൽഡിഎഫ് ഗവൺമെൻറ്, പുതിയ ഗവൺമെൻറ് വന്നതിന് ശേഷം ഈ ഏരൂർ പാണയം ആലഞ്ചേരി റോഡിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ വേഗത്തിൽ നീക്കുകയായിരുന്നു. നമ്മൾ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി 7 കോടി 25 ലക്ഷം രൂപയാണ് ഈ റോഡിന് വേണ്ടി നമ്മൾ അനുവദിച്ചത്. അതിൻ്റെ എഎസും ടിഎസും എല്ലാം ലഭിച്ച് ടെൻഡർ നടപടികളിലേക്ക് പോയി വർക്ക് എഗ്രിമെൻ്റ് ചെയ്ത് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. വളരെ വേഗത്തിൽ അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ആലോചിച്ചത്. എന്നാൽ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയെ തുടർന്ന് കുറച്ച് പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ടി വന്നു. അതുപോലെ തന്നെ ഒരുപാട് ദൂരം പുതിയ പൈപ്പ് ലൈൻ ഇടേണ്ടി വന്നു. കാരണം റോഡ് പൂർത്തീകരിച്ചതിന് ശേഷം പിന്നീട് പൈപ്പ് ലൈൻ ഇടാൻ തീരുമാനിച്ചാൽ റോഡ് വെട്ടിപ്പൊളിക്കേണ്ടി വരും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ട് ഏതാണ്ട് 18 ലക്ഷം രൂപയാണ് പഞ്ചായത്ത് റിവിഷൻ സ്കീമിൽ ഉൾപ്പെടുത്തി അത് അനുവദിച്ച് അങ്ങനെ ആ പൈപ്പ് ലൈനിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കേണ്ട സാഹചര്യമുള്ളതുകൊണ്ടാണ് ടാറിങ് അടക്കമുള്ള പ്രവർത്തനങ്ങൾ കുറച്ച് നീണ്ടുപോകുന്ന സാഹചര്യം വന്നത്. നമ്മൾ ബൈപ്പാസിൻ്റെ ഉദ്ഘാടനം ഈ മാസം അവസാനത്തോടു കൂടി നടക്കാൻ പോവുകയാണ്. അതിനനുബന്ധമായി തന്നെ ഈ റോഡിൻ്റെയും ഉദ്ഘാടനം നടത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല നിലയിലാണ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ മാസം അവസാനത്തോടു കൂടി റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന റോഡാണ് നമ്മുടെ ഈ റോഡ്. ഇത് പൂർണ്ണമായി ഗതാഗത യോഗ്യമാകുന്നതോടുകൂടി അവർക്ക് വലിയ ആശ്വാസമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി 7 കോടി 25 ലക്ഷം രൂപയാണ് ഈ റോഡിനു വേണ്ടി അനുവദിച്ചതെന്നും എംഎൽഎ പറഞ്ഞു. ഏരൂർ പാണയം കറ്റിട്ട ആലഞ്ചേരി റോഡിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി നാടിന് വലിയൊരു മാറ്റമാണ് വരാൻ പോകുന്നതെന്ന് ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് പറഞ്ഞു.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ഏരൂർ കോയിക്കൽ പാണയം കറ്റിട്ട ആലഞ്ചേരി റോഡിൻ്റെ ഒന്നാം റീച്ച് പണി അതിൻ്റെ പൂർത്തീകരിക്കുകയാണ്. 7 കോടി രൂപയോളം വരുന്ന പദ്ധതി സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി പ്രകാരം ബഹുമാന്യനായ പി എസ് സുപാൽ എംഎൽഎയുടെ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ ഈ റോഡ് അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് നീങ്ങുകയാണ്. ഇടയ്ക്ക് നമുക്ക് അനുകൂല സാഹചര്യമല്ലായിരുന്നു. മഴയും മറ്റു കാര്യങ്ങളും പണി കുറച്ച് നീണ്ടുപോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം നമ്മൾ പൈപ്പിടലുമായി ബന്ധപ്പെട്ട് ചില സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ ഗ്രാമപഞ്ചായത്ത് ഏതാണ്ട് 18 ലക്ഷം രൂപ നൽകി ആ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ നമ്മുടെ പണി പൂർത്തീകരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന ഈ പ്രദേശത്ത് ഒരു വലിയ വികസനമാണ് എത്തിക്കാൻ കഴിഞ്ഞത്. ഈ പണിയുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ നാട്ടുകാരെയും പഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു വലിയ വികസനം, നമ്മുടെ നാടിന് ഒരു വലിയ മാറ്റമാണ് ഈ റോഡ് വന്നതിലൂടെ നമുക്ക് നേടാൻ കഴിഞ്ഞത്.
ഏരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വി തുടങ്ങി നിരവധി പേർ എംഎൽഎയോടൊപ്പം സന്ദർശനം നടത്തി. റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.